ഈ വേദിയിൽ ഉപവിഷ്ടനായിരിക്കുന്ന അൽ മുക്താർ ജുവലറി ഗ്രൂപ്പിന്റെ ചെയർമാൻ ഡോക്ടർ മുഹമ്മദ് മൻസൂർ, ഏറെ പ്രിയങ്കരനും നമ്മുടെ നേരത്തെ എം പിയും മന്ത്രിയും എം എൽ എയും ഒക്കെയായ ശ്രീ കെ മുരളീധരൻ അവർകൾ, അഡ്വക്കേറ്റ് ഷാജഹാൻ അടക്കം പ്രിയപ്പെട്ട കരമന ബയാർ അടക്കം ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന മതപണ്ഡിതന്മാരടക്കമുള്ള ബഹുമാന്യരെ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരെ, സഹോദരി സഹോദരന്മാരെ, കല്ലമ്പലത്തെ സംബന്ധിച്ച് ഇതൊരു ഓണ സമ്മാനമാണ്. എല്ലാ വിഭാഗം ജനങ്ങളും മലയാളികൾ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന ഒരാഘോഷമാണ് ഓണം. ജാതിമത വിശ്വാസങ്ങൾക്കതീതമായി മലയാളികൾ എവിടുണ്ടെങ്കിലും ഓണത്ത് ആഘോഷിക്കാറുണ്ട്. അങ്ങനെ കല്ലമ്പലത്തുകാർക്ക് അൽ മുക്താർ ഗ്രൂപ്പ് നൽകുന്ന ഒരു ഓണ സമ്മാനമായിട്ട് നമുക്ക് ഈ സ്വർണ സ്ഥാപനം നമുക്ക് കരുതാം. അവരുടെ പ്രത്യേകതകൾ ശ്രീ കരമന ബയാർ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നമുക്ക് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സ്വർണം ഉപയോഗിക്കുന്നവരാണ് മലയാളികൾ. രണ്ടാം സ്ഥാനം ഏതാണ്ട് പഞ്ചാബികൾക്കാണ്. അപ്പോ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവര് സൗന്ദര്യ സങ്കല്പത്തിന്റെ ഒരു ഭാഗമാണ് സ്വർണമെന്ന് പറയുന്നത്. അത് ഈ പറഞ്ഞതുപോലെ പണിക്കൂലി ഇല്ലാതെ നേരിട്ട് ആ റേറ്റിന്, സ്വർണത്തിന്റെ അതാത് ദിവസത്തെ റേറ്റിന് വാങ്ങാൻ കിട്ടുന്ന ഒരു സ്ഥാപനം നമ്മുടെ പ്രദേശത്ത് വന്നത് വളരെ അഭിമാനമാണ്. അത് എൻ്റെ നിയമസഭാ മണ്ഡലം ഉൾപ്പെടുന്ന ഈ കല്ലമ്പലത്ത് തന്നെ വന്നതിലും അതിയായ സന്തോഷമുണ്ട്. എന്നെ കൂടി ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുപ്പിച്ചതിന് ഇതിൻ്റെ ചെയർമാനോടും മറ്റ് ഇതിൻ്റെ ബന്ധപ്പെട്ട ആളുകളോടുമുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തി ഈ സ്ഥാപനത്തിന് എല്ലാവിധ പുരോഗതിയും യശസ്സും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.